Hey guys, welcome to our YouTube channel Pachu and കോവാലനും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെറൈറ്റി ഡിഷുമായിട്ടാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉള്ളി ഇല്ലാത്ത chicken കറിയാണ്. സോ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെയുള്ള ബെൽ ബെൽ ബട്ടണിലും അടിക്കുക.
അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒരു കിലോ chicken എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ആറ് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഏഴ് ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന് എടുക്കുക. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു ഇരുന്നൂറ് എം എൽ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു ഒരു രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ ഗരം മസാലയും ഒരു രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ മുളക് പൊടിയുള്ളത് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇപ്പോൾ കുറച്ച് ഉപ്പ് ചേർക്കുക. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളതിനകത്തേക്ക് ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ നമ്മളതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല വൃത്തിയായിട്ട് എല്ലാ സൈഡും എത്താൻ പാകത്തിന് വേണ്ടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീട്ടിൽ ഫ്രിഡ്ജുള്ളവരാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുക. അല്ലാത്തവരാണെങ്കിൽ അരമണിക്കൂർ നേരം ഒരു പാത്രം വെച്ച് മൂടി വെക്കുക. അതിനുശേഷം നമ്മളൊരു ചീഞ്ചട്ടി അങ്ങനെ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്ന വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഏകദേശം ഇരുന്നൂറ് എം എൽ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ആ ചീഞ്ചട്ടിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. സാധാരണ chicken കറിയിൽ നിന്ന് വ്യത്യസ്തമായി നമ്മളിതിനകത്ത് കടുകോ ഇല്ലെങ്കിൽ സവാള, മെയിനായിട്ട് സവാള ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മൾ ഒഴിച്ചു വെച്ചിരിക്കുന്ന വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് chicken കഷ്ണങ്ങൾ ചേർത്ത് ഇളക്കി chicken വേകുവാൻ മാത്രം വെള്ളമൊഴിച്ച് മൂടി വെച്ച് വേവിക്കേണ്ടതാണ്. ഇതും ജസ്റ്റ് എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട് നന്നായി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് chicken വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ അറിയാത്തവരാണെങ്കിൽ ഒരു അര കപ്പ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നോക്കുക. എന്നിട്ട് വെന്ത് വേവുന്നുണ്ടോ നോക്കുക. വെന്തില്ലെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് chicken മുഴുവനായിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കേണ്ടതാണ്.
chicken പകുതി വേവായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ നല്ല വരട്ടിയെടുക്കുക. ഈ തക്കാളി നന്നായി വെന്തുടഞ്ഞ ശേഷം chicken കഷ്ണങ്ങൾ പിടിക്കണം. അതിനുവേണ്ടിയാണ് നമ്മൾ മാക്സിമം ഇളക്കി കൊടുക്കുന്നത്. നമ്മളതിലേക്ക് നേരത്തെ എടുത്തിരിക്കുന്ന വെളിച്ചെണ്ണ ബാക്കിയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഗ്രേവി ഒന്ന് കുറുകുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കുക. നന്നായിട്ട് ചൂടായാൽ മാത്രമേ നമ്മുടെ വെളിച്ചെണ്ണയുടെ പച്ചമണമൊക്കെ പോവുകയുള്ളൂ കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ ഗ്രേവി കുറുകി കഴിയുമ്പോഴത്തേക്ക് നമ്മളതിനകത്ത് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് വാങ്ങി വയ്ക്കുക. ഇതോടെ നമ്മുടെ സ്വാദിഷ്ടമായ സവാള ചേർക്കാത്ത chicken curry. സവാള എന്നല്ല, ഒരു തരത്തിലുള്ള വെളുത്തുള്ളി ഒഴികെ ബാക്കി ചെറിയ ഉള്ളിയോ ഒന്നും ചേർക്കുന്നില്ല. അങ്ങനെ നമ്മുടെ ഉള്ളി ചേർക്കാത്ത chicken curry ഇവിടെ റെഡിയായിരിക്കുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് നെയ്ച്ചോറിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വിഭവമാണ്. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ നിക്ഷേപിക്കുക. Thanks for watching. Pachum Koval signing off.